പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ആകാശവും ഭൂമിയും അങ്ങേ സ്തുതിക്കുന്നു. ഉന്നതത്തിൽ നിന്ന് അവിടുന്ന് സ്തുതിഗീതികൾ മാലാഖമാർ ആലപിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഭൂമിയിലെ രാജാക്കന്മാരും ജനങ്ങളും പ്രഭുക്കന്മാരും അങ്ങേ സ്തുതിക്കുന്നു. യുവാക്കളും കന്യകമാരും വൃദ്ധരും ശിശുക്കളും അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ആകാശവും ഭൂമിയും അങ്ങയുടെ തിരുനാമം നിറഞ്ഞു നിൽക്കുന്നു. അങ്ങയുടെ നാമത്തിനെന്നും മഹത്വമുണ്ടാകട്ടെ. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ സഭയൊരുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ തക്കവിധം കൃപ നൽകണമേ. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വചനമാണ് സത്യം. ഈ വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അയക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്യുകയും ചെയ്ത ആ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയച്ച ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ മക്കളായി മാറുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആകാശവും ഭൂമിയും അങ്ങേ സ്തുതിക്കുന്നു. അവരോട് ചേർന്ന് ഞങ്ങളും സ്തുതിക്കുന്നു. നിൻ്റെ കൃപകളാൽ നിറച്ച് നിന്നെ ശക്തിപ്പെടുത്തി നിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നയിക്കണം. ഓ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളിൽ നിറയണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഓ പരിശുദ്ധാത്മാവേ, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.